ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാനിന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എത്ര ഉണ്ടാവും എന്നുള്ളത് അറിയും. അപ്പോൾ ഇതാ ഞാൻ നേന്ത്രപ്പഴം, നമ്മളിനി പഴുപ്പേറിയ പഴമൊന്നും വെറുതെ കളയൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് കുത്തിപ്പൊട്ടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴമൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ശർക്കര ഉരുക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇതാ പഴമൊക്കെ നല്ലപോലെ ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മൾ ശർക്കരയൊക്കെ ഇതാ അത്യാവശ്യം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ ഈ കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്കാണ് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഈ നെയ്യിൽ തന്നെയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നെയ്യും പിന്നെ അതുപോലെ ഈ കാഷ്നട്ടും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറുമാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഈ നെയ്യൊക്കെ തന്നെ നമ്മൾ ഇവിടെ അടിച്ച് വെച്ചിട്ടുള്ള ബാറ്ററിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇതൊക്കെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഇതിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലത്തെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വേറിട്ട് വരുന്നൊരു പരുവാകുമ്പോൾ നമ്മളിതിക്ക് ശർക്കര പാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. മധുരത്തിന് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത് വറ്റിയിട്ട് മുറുകി കിട്ടാൻ പിന്നെ കുറച്ച് പ്രയാസമേക്കാരം കേട്ടോ. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് എടുക്കണത്. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടേക്കാരം, ഒന്ന് സെറ്റായി വരാനൊക്കെ ബുദ്ധിമുട്ടേക്കാരം. അപ്പോൾ കുറച്ച് മധുരത്തിന് ആവശ്യമുള്ള കുറച്ച് വെള്ളത്തിൽ ശർക്കര ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുറച്ചധികം വെള്ളമുണ്ട്. ഞാനിതൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. കുറച്ച് ഇതിന് ആവശ്യത്തിനുള്ളത് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഒരു സ്പൂണും കൂടി നെയ്യ് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചട്ടിയിൽ നിന്നൊക്കെ ഇതുപോലെ വേറിട്ട് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റാവാൻ വെക്കണത് എന്നുണ്ടെങ്കിൽ ആ പാത്രത്തേക്ക് നെയ്യ് തടവി കൊടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഏകദേശം ഇതിന്മേൽ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഏലക്കപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ചൂടാറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഏത് പാത്രത്തേക്കാണോ ഒഴിച്ച് വെക്കണമെങ്കിൽ ആ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊക്കെ ചട്ടിയിൽ നിന്നൊക്കെ നല്ല പോലെ വേറിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇതിലൊന്ന് ഒരു സ്പൂണ് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിൽ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണോ എളുപ്പച്ചെങ്കിൽ ആ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ പാത്രത്തിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇത് ഇതിൽ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുന്നത് കാണിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് സെറ്റായതിൻ്റെ ശേഷം ഞാനൊരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനും പറ്റും നമുക്ക്. പിന്നെ അത് അങ്ങനെ എടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.